Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Krishna Krishna.
Gopalakrishna Radhe Krishna.
ഇന്ന് ഈ ഒരു നല്ല നിമിഷത്തിൽ ഇവിടെ എന്നെ വിളിച്ച, എന്നെ ഇവിടെ ആദരവോടെ പൂജിച്ച, ആദരവ് തന്ന, ബഹുമാനം തന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും, കുഞ്ഞുങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുങ്ങൾ എൻ്റെ ജീവനുമാണ്. ഞാൻ വലിയ കുട്ടികളെയാണ്, കുഞ്ഞു ക്ലാസ്സിലെ കുട്ടികളെ ഞാൻ ട്യൂഷൻ എടു എടുത്തിട്ടേ ഉള്ളൂ. പക്ഷേ എൻ്റെ ക്ലാസ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഹയർ സെക്കൻഡറി കുട്ടികളായിരുന്നു. അവരെയാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. എല്ലാം എനിക്ക് ഏറ്റവും കൂടുതൽ ഈ പെൺകുട്ടികളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നത് അത്രയും ആൺകുട്ടികളാണ്. ഒന്നോ രണ്ടോ പെൺകുട്ടികളെ ഉണ്ടായിരുന്നു. മിങ്കിൾഡ് ചെയ്ത ക്ലാസ്സുകളായിരുന്നു. കാരണം മാനേജ്മെൻറ്റ് സ്കൂളാണ്. അപ്പോൾ അതിൻ്റെ ഇതനുസരിച്ചുള്ള കുട്ടികളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു സെൻട്രൽ സ്കൂളാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷം എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും കുട്ടികൾ സന്തോഷത്തോടെ ഇവിടെ ഇരുന്ന് നല്ല സന്തോഷത്തോടെയും അതുപോലെ വിനീ വിനീതമായി എനിക്ക് ഇത്രയും പൂജ ചെയ്തതിനും സൽക്കാരം ചെയ്തതിനും ഈ രീതിയിൽ എന്നെ ബഹുമാനിച്ചതിനും ആദരിച്ചതിനും ഏറ്റവും കൂടുതൽ സന്തോഷം എനിക്കുണ്ട്. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞു കാലങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ കൊച്ചു കാലങ്ങളിൽ ഇതുപോലെയുള്ള ഒരുപാട് നല്ല ആളുകളും നന്മയുമായിരുന്നു അന്ന് ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്നത്. അതേക്കുറിച്ച് തന്നെ ഞാൻ എൻ്റെ ബാല്യം എന്ന ഒരു കവിത, എൻ്റെ ബാല്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രമായ ബാല്യം, ഞാൻ ആ ഉണ്ടായിരുന്ന കാലത്ത് ഞാൻ പിന്നെ അനുഭവിച്ച ആ ബാല്യത്തെക്കുറിച്ച് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനത് കേൾപ്പിച്ചു തരാം. ഞാൻ എൻ്റെ ബാല്യമതോർക്കുകയാണിന്ന്, എത്രയോ ആമോദം തന്നെനിക്ക്, തൊടിയിലായോടിക്കളിച്ചതും കണ്ണിമാങ്ങ പറിച്ചങ്ങ് തിന്നതും ആർത്തുല്ലസിച്ച് രസിച്ചതും വാശി പിടിച്ച് കരഞ്ഞതും ഒന്നുമേ സ്മൃതിയിൽ മറക്കാൻ കഴിയാതെ ഓർമ്മകളൊന്നൊന്നായി ബാക്കി നിൽപ്പൂ. അച്ഛൻ്റെ കൈയും പിടിച്ചുകൊണ്ടാദ്യമായി വിദ്യാലയത്തിൻ്റെ മുറ്റത്തു നിന്നതും എങ്ങനെ മുന്നേറുമെന്നോർത്തതും ദൈവമേ നീ എന്നെ രക്ഷിക്കണേ എന്ന് ഉള്ളുരുകി അങ്ങ് പ്രാർത്ഥിച്ചതും ക്ലാസ്സിലെ മുൻബെഞ്ചിൽ ക്ലാസ്സിലെ മാഷിൻ്റെ കാൽ തൊട്ടു വന്നിച്ച് ക്ലാസ്സിൽ കയറാൻ തുടങ്ങിയിടവേ നന്നായി വരുമെന്നാശീർവദിച്ചെൻ്റെ ശിരസിൽ തലോടി മാഷാശീർവദിച്ചതും ക്ലാസ്സിലെ മുൻബെഞ്ചിൽ കയറിയിരുന്നതും സഹപാഠി തള്ളി വീഴ്ത്തിയതും കൂടെ പഠിക്കുന്ന കുട്ടികളുമായി ഓരോരോ വികൃതികൾ കാണിച്ചതും ഒരു കുട്ടി വലിച്ചെൻ്റെ പാവാട കീറിയതും കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഞാനന്ന് വിദ്യാലയത്തിൽ മണിയടിക്കുന്നതും നോക്കിയിരുന്നതും വിദ്യാലയത്തിന് മാതൃകയായതും വിദ്യാലയത്തിന് അഭിമാനം കാത്തതും പാടത്തു പണിയെടുക്കുന്നൊരച്ഛൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം മണ്ണിൽ നുകർന്നതും പാടത്ത് ചെളിയിലായി കാൽ തട്ടി വീണതും സാരമില്ലെന്നച്ഛൻ ആശ്വസിപ്പിച്ചതും അന്യൻ്റെ കണ്ണ് നനയ്ക്കരുതെന്നമ്മ എന്നെ പഠിപ്പിച്ച ബാല്യകാലം. എവിടെയും ഓടിക്കളിക്കാം, നടക്കാം, ഇരിക്കാം, കിടക്കാം, ചിരിക്കാം, ഒരുമയോടായിരുന്നെല്ലാവരും. കാപട്യമില്ലാത്ത ബാല്യകാലം, നന്മയായുള്ളൊരു ബാല്യകാലം. ആ ബാല്യം ഇനിയും വരികയില്ല, ആ ബാല്യമെങ്ങോ പോയി മറഞ്ഞു. ഓർമ്മ തന്മാറാപ്പിലേക്കു ഞാൻ വീഴവേ ഇന്നെന്തു ബാല്യമെന്നോർത്തുപോയി. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും മടിക്കാതെ പീഡനം ചെയ്യുന്ന കാലമിത്. പിഞ്ചു കുഞ്ഞുങ്ങളെ നിങ്ങൾക്കു ഞങ്ങളും ഭീതിയില്ലാത്തൊരു ബാല്യം പണിതിടാം. സ്വച്ഛമായ നടന്നിടുക, ആർത്തുല്ലസിച്ച് രസിച്ചിടുക. ഭീതിയില്ലാതങ്ങുറങ്ങുവാനുള്ളൊരു ബാല്യത്തിനായി നമുക്കു ശ്രമിക്കാം. നിർമ്മല ബാല്യമേ, നിങ്ങളൊരിക്കലും പകയുടെ വിത്ത് വിതച്ചിടല്ലേ. മാതാപിതാക്കളെ, നിങ്ങളും അതിനായി ആജീവനാന്തം പരിശ്രമിക്കാ. എൻ കുഞ്ഞുമക്കളെ, നിങ്ങളൊരിക്കലും ലഹരിക്കടിമയായി തീരരുതേ, ലഹരിയുടെ വാഹകരാകരുതേ. മാതാപിതാക്കളെ, നിങ്ങളും അതിനായി ആജീവനാന്തം പരിശ്രമിക്കാം. ഒറ്റക്കെട്ടായി പരിശ്രമിക്കാം, ഒന്നിച്ചൊന്നായി പരിശ്രമിക്കാം. നന്ദി എന്നെ ക്ഷണിച്ചതിനും.